രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ കേരളത്തിലെ നഗരവും. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പുതിയ വിവരങ്ങളനുസരിച്ച് രാജ്യത്ത് ഏറ്റവും സുരക്ഷിതമായ പത്തു നഗരങ്ങളിൽ കേരളത്തിലെ ഒരു നഗരവും. ഒരു ലക്ഷം പേർക്കിടയിലെ കുറ്റകൃത്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമവും മറ്റു പ്രത്യേക നിയമങ്ങളും പ്രകാരമുള്ള കേസുകളാണ് ഇതിന് അടിസ്ഥാനമാക്കുന്നത്. ആദ്യ പത്ത് സുരക്ഷിത നഗരങ്ങളിൽ പകുതിയും ദക്ഷിണേന്ത്യയിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷം പേരിൽ എഴുപത്തിയെട്ട് ദശാംശം രണ്ട് കുറ്റകൃത്യങ്ങൾ മാത്രം നടക്കുന്ന കൊൽക്കത്തയാണ് രാജ്യത്തെ ഏറ്റവും സുരക്ഷിത നഗരം. തുടർച്ചയായ മൂന്നാം തവണയാണ് കൊൽക്കത്ത ഒന്നാമതെത്തുന്നത്. ചെന്നൈ നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ആണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. ചെന്നൈക്ക് പിന്നാലെ മൂന്നാം സ്ഥാനവും തമിഴ്നാട്ടിൽ നിന്നുള്ള നഗരത്തിനാണ്. കോയമ്പത്തൂർ ഇരുന്നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് ആണ് മൂന്നാമത് ഉള്ളത്. സൂററ്റ് ഇരുന്നൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന്, പൂണെ ഇരുന്നൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന് എന്നിവ യഥാക്രമം നാലും അഞ്ചും സ്ഥാനത്തെത്തിയപ്പോൾ ഹൈദരാബാദ് ഇരുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ഏഴ് ആറാം സ്ഥാനത്തുണ്ട്. ബംഗളൂരു മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആണ് ഏഴാമത്. അഹമ്മദാബാദ് മുന്നൂറ്റി അറുപത് ദശാംശം ഒന്ന്, മുംബൈ മുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം മൂന്ന് എന്നീ നഗരങ്ങൾ എട്ടും ഒമ്പതും സ്ഥാനക്കാരായി. kozhikode മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ദശാംശം അഞ്ച് ആണ് പത്താം സ്ഥാനത്ത്. ആദ്യ പത്തിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച ഏക നഗരമാണ് kozhikode.